അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bava Muriyodiയാണ്. പോത്താനിക്കാട് സിറ്റിയോടടുത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഒരു ഫെഡറേഷൻ്റെ കീഴിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ്. അന്ധരായ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് ചെറിയ രീതിയിലുള്ള കൈ കൈത്തൊഴിലുകൾ പഠിപ്പിക്കുന്നതിന് ഉപജീവന മാർഗത്തിന് വേണ്ടി അവരെ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ് പോത്താനിക്കാട് ഈ കാണുന്ന സ്ഥാപനം. ഇതിൽ ഏകദേശം മുപ്പതോളം സ്ത്രീകൾ താമസിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റ് കിട്ടിയത് കൊണ്ട് ഇവർക്ക് വലിയ കുഴപ്പങ്ങളില്ലാണ്ട് കാര്യങ്ങൾ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആറ് ഏഴ് വർഷമായിട്ട് സർക്കാരിൻ്റെ ഗ്രാൻറ്റ് കിട്ടാത്തത് കൊണ്ട് നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നതിന് ഇവർ വലിയ ബുദ്ധിമുട്ടിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പൈമറ്റത്ത് പ്രവർത്തിക്കുന്ന റിയൽ ഹീറോസ് ക്ലബ്ബുമായി ഇട്ട് ബന്ധപ്പെടുകയും അവർക്ക് ആവശ്യമുള്ള ഫുഡ് സ്റ്റെപ്പ്, വെജിറ്റബിള് വാങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെടുകയും ഞങ്ങൾ അവരുമായി സഹകരിച്ച് അവർക്ക് ആവശ്യമുള്ള ഫുഡ് സ്റ്റെപ്പും വെജിറ്റബിളും മറ്റുള്ള സാധനങ്ങളെല്ലാം വാങ്ങി അവരുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ എത്തിച്ചു. ഇനിയും ആവശ്യങ്ങൾ ആവശ്യം വരുമ്പോൾ ഞങ്ങളെ അറിയിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അവരുടെ ആവശ്യം ഇനിയും വരുമ്പോൾ ഞങ്ങൾ വേണ്ട രീതിയിൽ പരിഗണിക്കും ഇൻഷാ അള്ളാ. റിയൽ ഹീറോസ് ക്ലബ്ബ് അതിന് സന്നദ്ധമാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ലൈക്ക്, ഷെയർ, കമൻറ്റ് തരാൻ മറ.